ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് സെപ്റ്റംബർ പതിനൊന്നാം തീയതി. മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മൾ വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. അതിന് നമുക്ക് ഇന്നു മുതൽ മൂന്ന് ദിവസം കുരിശിനെ കുറിച്ച് ധ്യാനിച്ച് ഒരുങ്ങാം. കാരണം കുരിശാണ് ക്രിസ്ത്യാനിയുടെ രക്ഷ. ക്രിസ്ത്യാനിക്ക് എന്നല്ല, ലോകത്തിന് മുഴുവൻ കുരിശിലൂടെ മാത്രമേ രക്ഷയുള്ളൂ എന്നാണ് നമ്മുടെ ദൈവം ഈശോ മിശിഹ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. വേറെ ഒന്നിനും വേണ്ടി ഓടി നടക്കണ്ട, പുണ്യവാനാകണോ പുണ്യവതിയാകണോ വേറൊന്നും ചെയ്യണ്ട. ഈശോ പറഞ്ഞു, നിൻ്റെ അനുദിന ജീവിതത്തിൽ കുരിശെടുത്ത് നീ എൻ്റെ പിന്നാലെ വാ. അങ്ങനെ വരാത്തവൻ എൻ്റെ ശിഷ്യനായിരിക്കാൻ യോഗ്യനല്ല. അങ്ങനെയാണ് ഈശോ പഠിപ്പിച്ചത്. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിനാലാമത്തെ തിരുവചനത്തിൽ ഈശോ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. അപ്പോൾ ആരെങ്കിലും ഈശോയെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് അനുഗമിക്കണം. തന്നെ തന്നെ പരിത്യജിക്കുക എന്ന് പറഞ്ഞാൽ മൊത്തം നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും സ്വപ്നങ്ങളൊക്കെ പരിത്യജിച്ച് കർത്താവ് എന്തു തരുന്നോ അതുമെടുത്ത് മുന്നോട്ട് പോകണം, കർത്താവിൻ്റെ പിന്നാലെ പോകണമെന്നതാണ് യേശുവിൻ്റെ ശിഷ്യനായിരിക്കാനുള്ള യോഗ്യത. ഇത് കർത്താവ് പറയുന്നത്, ഞാൻ കുറേയേറെ സഹിക്കേണ്ടി വരും, സഹിക്കേണ്ടി വരും, പുരോഹിതന്മാരിൽ നിന്ന് ഇങ്ങനെ സഹിക്കേണ്ടി വരും, ഞാൻ കൊല്ലപ്പെടും എന്നൊക്കെ പറഞ്ഞപ്പോൾ പത്രോസ് പറഞ്ഞു, ഇത് നിനക്കൊരിക്കലും സംഭവിക്കാതിരിക്കട്ടെ എന്ന്. അപ്പോൾ യേശു കർത്താവ് യേശു കർത്താവ് പത്രോസിനോട് പറഞ്ഞു, സാത്താനെ, നീ എൻ്റെ മുമ്പിൽ നിന്ന് മാറിപ്പോ, നീ എനിക്ക് പ്രതിബന്ധമാണ്, നിൻ്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ്. ഈ വചനം ഒന്ന് ഇരുത്തി വായിച്ചാൽ സാത്താനെ എൻ്റെ മുമ്പിൽ നിന്നും നീ പോകാനാണ് പറയണേ. എന്തുകൊണ്ട്? ഈശോയ്ക്ക് വരാൻ പോകുന്ന സഹനങ്ങൾ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ, ഈ സഹനങ്ങളൊന്നും നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, സാത്താനെ നീ ദൂരെ പോ, നീ എനിക്ക് പ്രതിബന്ധമാണ്.
നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് നോക്കിക്കേ. പത്രോസ് പറഞ്ഞു, നിനക്ക് സഹിക്കാൻ പോകേണ്ട കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന്. നമ്മൾ ഓരോരുത്തരും ഓരോ സ്ഥലങ്ങളിലേക്കും ഓടി നടക്കുന്നത് എന്തിനാ? നമ്മുടെ സഹനങ്ങളൊക്കെ മാറിപ്പോകാൻ, അല്ലേ? പ്രിയ കൂട്ടുകാരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഇഷ്ടമല്ലാതെ ഈശോ തരുന്നതെന്തും കുരിശാണ്, സഹനമാണ്. നീ ഇഷ്ടപ്പെട്ട ഒരു വിവാഹം, അതാണ് നിൻ്റെ മനസ്സിൽ നിൻ്റെ ഇഷ്ടങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നൊരു വിവാഹമായിരുന്നു നിൻ്റെ താല്പര്യം. അതിൻ്റെ നേരെ വിപരീതമാണ് നിനക്ക് കിട്ടിയത്. അപ്പോൾ അത് ഒരു സഹനമാണ്, കുരിശാണ്. പുരോഹിതന്മാരിൽ നിന്നും നിയമജ്ഞരിൽ നിന്നും സഹിക്കേണ്ടി വരും. ആ സഹനം പാടില്ല, വേണ്ട എന്നാണ് പത്രോസ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ വരുമ്പോൾ, സഹനമെന്ന് പറഞ്ഞാൽ ഒരു മാറാ രോഗമായിരിക്കും. അതല്ലെങ്കിൽ ജീവിത പങ്കാളികളിൽ നിന്നുള്ള വലിയ ചതികളോ വഞ്ചനകളോ ആയിരിക്കും. അതും അല്ലെങ്കിൽ നമ്മൾ ആരെ സ്നേഹിച്ചോ അവരിൽ നിന്നും കിട്ടുന്ന വേദനയാണ്. നമുക്കറിയാലോ, സ്നേഹത്തിൻ്റെ നിരസനം പാപമാണ്. സ്നേഹം കിട്ടാതിരിക്കുന്ന അവസ്ഥയാണ് ഏറ്റവും മോശപ്പെട്ട അവസ്ഥ. അങ്ങനെയാകുമ്പോൾ സ്നേഹിക്കുന്നവരിൽ നിന്ന് കിട്ടുന്ന വേദന ഒക്കെ സഹനമാണ്. ജോലി കിട്ടാതിരിക്കുന്നത് സഹനമാണ്. കല്യാണം കഴിയാതിരിക്കുന്നതും കുരിശാണ്, സഹനമാണ്. അതായത് കല്യാണം കഴിക്കണം എന്ന ആഗ്രഹമുള്ളവർക്ക് കല്യാണം കഴിക്കാതിരിക്കുമ്പോൾ അത് സഹനം. ജോലി വേണം എന്ന് ആഗ്രഹിച്ചിരിക്കുമ്പോൾ, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ, ജോലി വേണമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ജോലി കിട്ടാതെ വരുന്നത് സഹനം. മാറാരോഗങ്ങൾ ഇടിത്തീ പോലെ വരുന്നത് സഹനം. അപ്പം നമ്മളെല്ലാവരും നിയോഗം വെച്ച് പലതരം കോൺട്രാക്റ്റുകൾ എടുത്ത് നമ്മളെന്താണ് നിയോഗം വയ്ക്കുന്നത്? എൻ്റെ ജീവിതത്തിൽ സഹനമായിട്ട് വന്നിട്ടുള്ള, കുരിശായി വന്നിട്ടുള്ള ഈ കുരിശുകളും സഹനങ്ങളുമൊക്കെ മാറിപ്പോകാൻ ഞാൻ എത്ര പ്രാവശ്യം ഈ കേന്ദ്രത്തിലേക്ക് വരണം? ഞാൻ ഈ കേന്ദ്രത്തിൽ വന്ന് എന്തൊക്കെ ചെയ്യണം? എന്തിന്? എൻ്റെ ജീവിതത്തിലുണ്ടായ സഹനങ്ങളൊക്കെ മാറിപ്പോയി എനിക്ക് സുഖമായി സമാധാനമായി ജീവിക്കണം. അതിന് ഞാൻ എന്തൊക്കെ ചെയ്യണം? എത്ര കുർബാന അർപ്പിക്കണം? എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം?
അതെല്ലാം ചെയ്യാനായിട്ട് ഓടി നടക്കുകയാണ് മനുഷ്യർ. അപ്പോൾ കർത്താവ് പറയണു, സഹനം വേണ്ട എന്ന് പറഞ്ഞ പത്രോസിനോട് സാത്താനേ. അപ്പോൾ ഈ സഹനങ്ങളൊക്കെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഓടി നടക്കുന്ന നമ്മളെയൊക്കെ കർത്താവ് നോക്കിയിട്ട് എന്താണ് പറയുന്നത്? സാത്താനേ, എടാ സാത്താനേ, എടി സാത്താനേ, നീ ദൂരെ പോ, നീ ഇങ്ങനെ സഹനങ്ങളൊക്കെ മാറാൻ ഓടി നടക്കല്ലേ, അത് തക്ക സമയത്ത് കർത്താവ് എടുത്ത് മാറ്റിക്കൊള്ളും. അപ്പോൾ ഈ സഹനങ്ങൾ, കുരിശുകൾ ഒഴിവാക്കാൻ ഓടി നടക്കുന്നവരെ സാത്താൻ എന്ത് വിളിക്കും? ദൈവം എന്ത് വിളിക്കും? ഈശോ എന്ത് വിളിക്കും? ചിലപ്പോൾ സാത്താനെ എന്ന് വിളിക്കും. എന്തുകൊണ്ടാണ് കർത്താവ് ഈ കുരിശ് നീങ്ങിപ്പോകാൻ പ്രാർത്ഥിക്കുന്നവരെ സാത്താൻ എന്ന് പറയുന്നത്? പത്രോസ് നല്ല കാര്യമല്ലേ പറഞ്ഞത്? ഈശോ സഹിക്കരുത്, ഈശോ നല്ല ആളല്ലേ, ഈശോ ദൈവമല്ലേ, ദൈവത്തെ ആരും ഉപദ്രവിക്കരുത്, നല്ലൊരു മനസ്സോടു കൂടിയാണ് പത്രോസ് പറഞ്ഞത്. പക്ഷേ ഈശോ പറഞ്ഞു സാത്താനാണെന്ന് പത്രോസ്. എന്താണെന്നോ? ആരാണ് കുരിശ് മുടക്കുന്നത്, ആരാണ് സഹനങ്ങൾ മുടക്കുന്നത്, അവൻ രക്ഷയുടെ വഴിയാണ് അടയ്ക്കുന്നത്. കാരണം ഈ കുരിശിലൂടെ നടന്നാലേ രക്ഷ കിട്ടുള്ളൂ, നിത്യജീവൻ കിട്ടുള്ളൂ. അതുകൊണ്ട് ആര് ഈ സഹനങ്ങളെ മറികടക്കുന്നു, സഹനങ്ങൾ വേണ്ട എന്ന് പറയുന്നോ, അതിനുവേണ്ടി ആരൊക്കെ ഓടി നടക്കുന്നോ, അവരെ നോക്കി കർത്താവ് പറയുന്നു, നിങ്ങൾ സാത്താനാണ്. ഞാൻ എൻ്റെ സുവിശേഷത്തിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നീ എല്ലാം വേണ്ടാന്ന് വെച്ച് നിൻ്റെ കുരിശെടുത്ത് മുന്നോട്ട് വാ. നിൻ്റെ കുരിശ് എന്ന് പറഞ്ഞാൽ ഞാൻ നിനക്ക് തരുന്ന ഓപ്പോസിറ്റായിട്ടുള്ള അനുഭവങ്ങളാണ് നിൻ്റെ കുരിശ്. നീ ആ കുരിശ് മാറിപ്പോവാൻ വേണ്ടി കിഴക്കുള്ള കേന്ദ്രങ്ങളിലേക്ക് പോകും, പടിഞ്ഞാറുള്ള കേന്ദ്രങ്ങളിലേക്ക് പോകും, പിന്നെ തെക്കുള്ള കേന്ദ്രങ്ങളിലേക്ക് പോകും, എല്ലായിടത്തും പോയി എന്തിനു വേണ്ടിയാ? ഈ ഒരു കുരിശ്, ഈ ഒരു സഹനം മാറിപ്പോകണം. ഈ സഹനം മാറിപ്പോയാൽ എന്താ ഉണ്ടാവുക? സഹനം മാറിപ്പോയാൽ കർത്താവിൻ്റെ പിന്നാലെ പോവില്ല. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് കുരിശിനെ കുറിച്ച് ധ്യാനിക്കാം. നമ്മളെപ്പോഴെങ്കിലും ഈ കുരിശൊന്ന് മാറ്റി തന്നിരുന്നെങ്കിൽ എന്ന് പ്രാർത്ഥിക്കാതിരുന്നിട്ടുണ്ടോ?
ഈ കുരിശൊന്ന് മാറിപ്പോയെങ്കിൽ കർത്താവ് പറയും, മോളെ, കുരിശിലാണ് നിനക്കുള്ള രക്ഷ. ഈ കുരിശില്ലെങ്കിൽ ആ കുരിശിമുക്കോടെ വേണം പാലമായി നടന്ന് നിത്യജീവിതത്തിലേക്ക് വരാൻ. പ്രിയ സഹോദരങ്ങളെ, കുരിശിൻ്റെ വില അത് നമുക്ക് കുരിശനുഭവിച്ച് കഴിഞ്ഞതിന് ശേഷം ഈശോ കൃപ തരുമ്പോഴേ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കുരിശായി വരുന്നത് മുഴുവൻ സഹനമാണ്, സഹനമായി വരുന്നത് മുഴുവൻ കുരിശാണ്. ഈ കുരിശ് മാറിപ്പോകാൻ ആരെങ്കിലും പ്രാർത്ഥനാ സഹായം ചോദിച്ചാൽ നമ്മൾ എന്ത് പറയണം? നിൻ്റെ ഇപ്പോഴത്തെ ഈ സഹനം മാറിപ്പോകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കില്ല. കാരണം ഒരു പക്ഷേ ഈ രോഗത്തിൽ കൂടെ ആയിരിക്കാം അവൻ ഈശോയെ അറിയാൻ പോകുന്നത്. ഈ രോഗം വന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഈശോയെക്കുറിച്ച് ഓർക്കേയില്ലായിരുന്നു. ജീവിത പങ്കാളി അവനെ വിഷമിപ്പിക്കുമ്പോഴേ ജീവിത പങ്കാളിയിൽ നിന്നും വിട്ട് ഈശോയിലേക്ക് നോക്കുള്ളൂ. അങ്ങനെ കുറേ കുറേയധികം കാര്യങ്ങളുണ്ട് കുരിശിനെക്കുറിച്ച്. കുരിശ് വേണ്ട എന്ന് പറഞ്ഞ് ഓടി നടക്കുന്നവർ, ആ നിയോഗം നടക്കാൻ, ഈ നിയോഗം നടക്കാൻ, അത് നടക്കാൻ, ഇത് നടക്കാൻ എന്ന് പറഞ്ഞ് ഓടി നടക്കുന്നവരെ നോക്കി കർത്താവ് വിളിച്ച പേരാണ് നേരത്തെ നമ്മൾ വായിച്ച പേര്. ഒരിക്കൽ മരിയ സിമ്മയോട് ഒരു ശുദ്ധീകരാത്മാവ് വന്നിട്ട് പറഞ്ഞു, എനിക്ക് വേണ്ടി മൂന്ന് മണിക്കൂർ സമയം നീ സഹിക്കുമോ? അങ്ങനെ സഹിച്ചാൽ എനിക്ക് രക്ഷ കിട്ടും. അപ്പോൾ മരിയ സിമ്മ പറഞ്ഞു, ശരി, ഞാൻ സഹിക്കാം. മൂന്ന് മണിക്കൂർ അതിഭയങ്കരമായ സഹനമായിരുന്നു. ഈ സഹനം കഴിഞ്ഞ് നോക്കിയപ്പോൾ സഹനത്തിൻ്റെ ഉള്ളിൽ ദിവസങ്ങൾ കടന്നുപോയി എന്നാണ് മരിയ വിചാരിച്ചത്. അത്ര ഗംഭീരമായ സഹനമായിരുന്നു. അങ്ങനെ സഹനം കഴിഞ്ഞപ്പോൾ ക്ലോക്ക് എടുത്ത് നോക്കിയപ്പോൾ അതിൽ കൃത്യം ആറു മണി. മൂന്ന് മണിക്ക് തുടങ്ങിയ കുരിശിൻ്റെ വഴി ആറ് മണിയാകുമ്പോഴാണ് ഇതിൽ കൂടെ വരുന്നത്. മൂ മൂന്ന് മണിക്ക് തുടങ്ങിയ സഹനം ആ കുരിശിൻ്റെ വഴി ആറ് മണിയായപ്പോൾ അവസാനിച്ചു. അതിനുശേഷം ആത്മാവ് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, നന്ദിയുണ്ട്, ഞാനിപ്പോൾ ആശ്വാസത്തിൻ്റെ സ്ഥലത്ത് എത്തി. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, സഹനങ്ങളുണ്ടെങ്കിലേ അല്ലെങ്കിൽ കുരിശുകളുണ്ടെങ്കിലേ രക്ഷ ഉണ്ടാവുള്ളൂ.
അതല്ലാതെ നമുക്ക് വരുന്ന കുരിശുകളൊക്കെ പാപ്പ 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 മാറിക്കിട്ടണമെന്നും പറഞ്ഞ് ഓടി നടന്ന് അത് മാറ്റിയാൽ എന്താണ് സംഭവിക്കുക? രക്ഷയുണ്ടാകില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ, കുരിശേ നമിച്ചിടുന്നു. രക്ഷ കുരിശിൽ മാത്രമാണ്. അതുപോലെ തന്നെ മരിയ സിമ്മയുടെ അടുത്ത് ഒരു ആത്മാവ് വന്നപ്പോൾ, മുപ്പത്തഞ്ച് വർഷം തളർന്നു കിടന്ന ഒരാത്മാവാണ് അത്. വന്നപ്പോൾ മരിയ പറഞ്ഞു, നീ എന്തിനാണ് ഇങ്ങനെ സഹിച്ചത്? പതിനഞ്ച് വയസ്സ് തൊട്ട് നീ സഹിച്ചു, നീ ഒരു പാപം ചെയ്തിട്ടില്ലല്ലോ, വലിയ പാപമൊന്നും ചെയ്തിട്ടില്ലല്ലോ, എന്നിട്ട് എന്തേ ഇത്രമാത്രം സഹിക്കേണ്ട വന്നത് എന്തുകൊണ്ടാ? അപ്പോൾ ആത്മാവ് പറഞ്ഞു, ഞാൻ പതിനഞ്ച് വയസ്സിൽ തളർന്നു കിടന്നതാ, അൻപത് വയസ്സിലാണ് മരിക്കുന്നത്, മുപ്പത്തഞ്ച് കൊല്ലം ഞാൻ സഹിച്ചു. പക്ഷേ ആ വർഷം മുഴുവനും ഞങ്ങളുടെ ഗ്രാമത്തിൽ എന്തൊക്കെ ഭൂകമ്പങ്ങളും പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടായപ്പോഴും ഒരു മനുഷ്യജീവൻ പോലും നഷ്ടപ്പെട്ടില്ല എന്നത് എന്തുകൊണ്ടാണെന്ന് അറിയുമോ? ഞാൻ ആ സഹനം ആ ഗ്രാമത്തിന് വേണ്ടി കാഴ്ചവെച്ച് പ്രാർത്ഥിച്ചതുകൊണ്ടാണ്. അപ്പോൾ ഈശോ ഈ മകളെ തളർത്തിക്കെടുത്തിയത് ആ ഗ്രാമത്തിനെ രക്ഷിക്കാനായിരുന്നു എന്ന്. ആരെങ്കിലും ഒരാൾ കുരിശ് ചുമന്നാലേ രക്ഷ ആർക്കെങ്കിലുമൊക്കെ കിട്ടുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ കുരിശ് മാറാൻ വേണ്ടി പ്രാർത്ഥിക്കരുത്, കുരിശ് ചുമക്കാനാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കുരിശ് മാറാൻ വേണ്ടി ഇതുവരെ ഓടി നടന്നവരെയൊക്കെ സാത്താൻ എന്നാണ് കർത്താവ് വിളിച്ചിരിക്കുന്നത്. കുരിശ് വേണ്ട, കുരിശ് വേണ്ട, സഹനം വേണ്ട. സഹനം എന്ന് പറഞ്ഞാൽ സ്നേഹം എന്നാണ് അർത്ഥം. കാരണം ഈ സഹനത്തിൽ കൂടി ആത്മാക്കളെ നേടാൻ പറ്റുള്ളൂ. അപ്പോൾ സഹനം വേണ്ട, സഹനം വേണ്ട എന്ന് പറഞ്ഞ് ഓടി നടക്കുന്നവർ, കുരിശ് മാറിപ്പോകാൻ വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവർ എന്താണ് ചെയ്യുന്നത്? ആത്മാക്കളുടെ രക്ഷയാണ് നിഷേധിക്കുന്നത്, നമ്മുടെ രക്ഷയാണ് ബ്ലോക്ക് ചെയ്യുന്നത്. നമുക്ക് ഒന്ന് ഇരുന്ന് ചിന്തിക്കാം. എൻ്റെ പ്രാർത്ഥന, എൻ്റെ തീർത്ഥാടനങ്ങൾ, എൻ്റെ ധ്യാനങ്ങൾ ഒക്കെ എന്താണ് ലക്ഷ്യം? ഞാൻ അവിടേക്ക് പോകുന്നുണ്ട് കുറച്ച് നേരം പ്രാർത്ഥിക്കാൻ, ഞാൻ ഇവിടെ സ്ഥിരമായി പോകുന്നുണ്ട്, ഞാൻ അവിടെ പോയി ഇങ്ങനെ ചെയ്യുന്നുണ്ട്, എന്തിനു വേണ്ടിയാണ് ഞാൻ പോയി പോകുന്നത്? എൻ്റെ ജീവിതത്തിൽ കുരിശായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറിക്കിട്ടണം, അത് ശരിയായി വരണം.
അതിനാണ്. അപ്പോൾ നമ്മൾ രക്ഷയിലേക്കുള്ള മാർഗം അതാണ് കുരിശ്. അതിനെയാണ് നമ്മൾ വേണ്ട എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ സ്വർഗം കിട്ടും? നമുക്ക് ചിന്തിക്കാം. വിശുദ്ധ കുരിശിൻ്റെ പ്രാർത്ഥന ഇന്ന് നമുക്ക് ചൊല്ലാം. ഓ ആരാധ്യനായ ദൈവമേ, രക്ഷകനായ യേശു ക്രിസ്തുവേ, അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചുവല്ലോ. വിശുദ്ധ കുരിശേ, എൻ്റെ സത്യപ്രകാശമായിരിക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എൻ്റെ ആത്മാവിനെ സച്ചിന്തകൾ കൊണ്ട് നിറയ്ക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എല്ലാ തിന്മകളിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എല്ലാ അപകടങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. എനിക്ക് നിത്യജീവൻ നൽകണമേ. ഓ ക്രൂശിതനായ നസ്രായക്കാരൻ യേശുവേ, ഇപ്പോഴും എപ്പോഴും എൻ്റെ മേൽ കരുണയുണ്ടാകണമേ. നിത്യജീവിതത്തിലേക്ക് നയിക്കുന്ന നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ തിരുരക്തത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും ഉയർപ്പിൻ്റെയും സ്വർഗാരോഹണത്തിൻ്റെയും പൂജിത ബഹുമാനത്തിനായി യേശു ക്രിസ്തു യേശു ക്രിസ്തുമസ് ദിവസം ജനിച്ചുവെന്നും ദുഃഖവെള്ളിയാഴ്ച അവിടുന്ന് കുരിശിൽ മരിച്ചുവെന്നും നിക്കോദെമോസും യൗസേപ്പും കർത്താവിൻ്റെ തിരുശരീരം കുരിശിൽ നിന്നിറക്കി സംസ്കരിച്ചുവെന്നും അവിടുന്ന് മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്ത് നാൽപ്പതാം ദിവസം സ്വർഗാരോപിതനായി എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ ശത്രുക്കളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ. കർത്താവായ യേശുവേ, എന്നിൽ കനിയണമേ. പരിശുദ്ധ അമ്മേ, വിശുദ്ധ യൗസേപ്പ് പിതാവേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഭയം കൂടാതെ കുരിശ് വഹിക്കാനുള്ള ശക്തി അങ്ങയുടെ കുരിശിൻ്റെ സഹനത്തിലൂടെ എനിക്ക് നൽകണമേ. അങ്ങയെ അനുഗമിക്കാനുള്ള കൃപാവരം എനിക്ക് നൽകണമേ. ആമേൻ. ഈശോ തരുന്ന കുരിശുകളെല്ലാം, വിപരീത അനുഭവങ്ങളെല്ലാം സന്തോഷത്തോടുകൂടെ സഹിച്ച് മുന്നേറുവാൻ കർത്താവെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നു മുതൽ വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയ്ക്ക് വേണ്ടി നമുക്കൊരുങ്ങാം. വിശുദ്ധ കുരിശിൻ്റെ പ്രാർത്ഥന നമുക്ക് ചൊല്ലാം. കുരിശ് വേണ്ട എന്ന് വെച്ച് എവിടെയൊക്കെ ഓടി നടന്നിട്ടുണ്ടോ അതിനെല്ലാം മാപ്പ് പറയണം. അന്ത്യകാലത്ത് ചെയ്യേണ്ട ഏക ശുശ്രൂഷയാണ് മാപ്പ് പറയുക, കരുണ കാണിക്കണമേ, മാപ്പാക്കണേ, കരുണയായിരിക്കണമേ. ഇതാണ് ഈ സമയങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ ജീവിതത്തിൽ ആരാണോ കുരിശായിട്ട് നമ്മുടെ ജീവിതത്തിൽ നിൽക്കുന്നത്, ചിലപ്പോൾ നിന്റെ ജീവിത പങ്കാളിയാകാം, ജീവിതത്തിൽ ഒരിക്കലും സ്നേഹിക്കാത്ത ജീവിത പങ്കാളിയായിരിക്കാം, അല്ലെങ്കിൽ അമ്മായിയമ്മയായിരിക്കാം, മരുമകളായിരിക്കാം, മക്കളായിരിക്കാം.
അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏതാണോ കുരിശ്, ആ കുരിശ് ദൈവമാണ് തന്നത്, ഈശോയാണ് തന്നത്. അത് അതിൻ്റെ സമയമാകുമ്പോൾ മാറിപ്പോയിക്കൊള്ളും എന്ന ബോധ്യം ലഭിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം, തീരുമാനമെടുക്കാം. ഇന്നത് നടക്കാൻ വേണ്ടി ഞാനിനി ഒരു സ്ഥലത്തും പോവില്ല. പ്രിയ കൂട്ടുകാരെ, നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ ആരാണോ കുരിശായിട്ട് വന്നിട്ടുള്ളത് ആ വ്യക്തികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.